SAHAYATHRIKA SAHAYATHRIKA. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നിലത്തെഴുത്ത് കളരി നടത്തുന്ന കെ ലളിതകുമാരിയെ പരിചയപ്പെടാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
എത്ര വർഷമായി നിലത്തെഴുത്ത് കളരി നടത്താൻ തുടങ്ങിയിട്ട്?
ഇത് ഒരു നാല് പതിറ്റാണ്ട്, നാൽപ്പത് വർഷക്കാലം കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
അത് എൺപത്തിനാലാണ് ഞാൻ രജിസ്റ്റർ ചെയ്തത്.
അത് ശരി.
നമുക്കിതിൻ്റെ ഒരു സംഘടനയുണ്ടേ, നിലത്തെഴുത്ത് ആശാൻ കളരി എന്നുള്ളൊരു സംഘടനയുണ്ട്.
ആ ആ
അത് രജിസ്റ്റർ ചെയ്തത് എൺപത്തിനാലിലാണ്.
അപ്പം അതിന് മുമ്പ് തന്നെ ചേച്ചി ഇത്
അതിനു മുമ്പായിട്ട് ഞാൻ തുടങ്ങി.
ആ
അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു, അവിടെ ചെന്ന് രജിസ്റ്റർ ചെയ്തത്. അപ്പം നമുക്കതിന് അതുവഴി നമുക്ക് സർക്കാരിൽ നിന്നൊരു ചെറിയ തുക കിട്ടുന്നുണ്ടായിരുന്നു.
ഉം.
അന്ന് അഞ്ഞൂറ് രൂപയായിരുന്നു. ഇന്നിപ്പോൾ അത് പഞ്ചായത്ത് വഴി നമുക്ക് ആയിരം രൂപ വെച്ച് കിട്ടുന്നുണ്ട് മാസം.
ഉം, ഉം, ഉം.
അപ്പം അത് നമ്മുടെ സൗകര്യത്തിനായിട്ട് ആറുമാസം കൂടുമ്പോഴും ആയിട്ടത് വാങ്ങിക്കാറുണ്ട്.
ഉം.
അങ്ങനെയാണ്.
ആ ഈ നിലത്തെഴുത്ത് എന്നുള്ള ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയത് എങ്ങനെയാണ്?
അത് ഞാൻ നമ്മൾ നമ്മൾ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞ ആ വർഷമാണ്.
എത്രാമത്തെ വയസ്സിൽ? ഉം.
അപ്പോഴേക്കും ഞാനിങ്ങനെ പാസ്സായി കഴിഞ്ഞ് പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ ടൈപ്പ് റൈറ്റിങ്ങും ഇതൊക്കെ ഉണ്ടല്ലോ ആ കാലഘട്ടമാണ്.
ഉം, ഉം. ഉം. ഉം, ഉം. ആ.
അപ്പോഴേക്കും തൊട്ടടുത്ത ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയാണ് ചേച്ചി.
ഉം.
അപ്പോൾ അവൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനെ ഒന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയത് ആദ്യം. അപ്പം ഞാൻ പറഞ്ഞു, ആ എനിക്കറിയാവുന്ന രീതി ഞാൻ പറഞ്ഞു കൊടുക്കാം. അന്നെന്ന് പറയുന്നത് നമ്മൾ പാഠപുസ്തകങ്ങളിൽ എല്ലാം നമുക്ക് ഉൾക്കൊള്ളുന്ന ഒരു പാഠഭാഗങ്ങളാണ്.
ഉം. ഉം. ഉം.
ഇന്നിപ്പം അങ്ങനെ കാണുന്നില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ ചെന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ആ കുട്ടിയെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത അവർ പറഞ്ഞിട്ടായിരിക്കാം പിന്നീട് പിന്നീട് ഓരോരുത്തരും എന്നെ ക്ഷണിച്ചു വീടുകളിൽ ഞാൻ പഠിപ്പിക്കാനായിട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം. വീടുകളിൽ പോയാണന്ന് ചേച്ചി പഠിപ്പിച്ചിരുന്നത് അല്ലേ?
അപ്പോൾ ആ അന്ന് നമ്മുടെ വീട്ടിലല്ലായിരുന്നു, ഇങ്ങനെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് ആ വീട്ടിൽ ചെന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെ ഓരോ വീടുകളിങ്ങനെ കയറിയിറങ്ങി. അപ്പം നമുക്ക് അത് ആ സമയം തികയാതെ വന്നു, കുട്ടികൾ കൂടുതലായി. അപ്പോഴേക്കും അതിൻ്റെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ വീട്ടിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, എല്ലാവരും വീട്ടിലേക്ക് വന്നാലേ നമ്മൾക്ക് ഒന്നിച്ചിരുത്തി പഠിപ്പിക്കാമെന്ന്.
ഉം.
അപ്പം അങ്ങനെയാണ് അത് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിലത്തെഴുത്തെന്ന് വെച്ചാൽ ഞാൻ തുടങ്ങിയത് സ്ലേറ്റിലാണ് എഴുതിപ്പിച്ചത് ആദ്യം തന്നെ.
അല്ലാതെ പണ്ട് എഴുതിയിരുന്ന പോലെ നിലത്തല്ല അല്ലേ?
ആ ഞാൻ മണ്ണിലല്ലായിരുന്നു.
അത് ശരി. ആ ഹാ ഹാ.
എന്നാൽ നമ്മുടെ സംഘടനയിലെ ആശാന്മാർ മണ്ണിൽ എഴുതിപ്പിച്ചുകൊണ്ടായിരുന്നത്.
ഉം, മണ്ണില് മുറത്തില് അല്ലേ?
ഞാൻ സ്ലേ ആ മണ്ണിൽ ആ ആ അരിയിട്ട് ഇങ്ങനെ ആദ്യം മണ്ണിട്ടിട്ട് അതിലിങ്ങനെ തുടച്ചെടുത്ത് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു.
മുറത്തിൽ അരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എഴുതിക്കും. ആ. ആ ആ ആ.
ഞാൻ അങ്ങനെയല്ലായിരുന്നു, ഞാൻ തുടങ്ങിയതും സ്ലേറ്റിലായിരുന്നു എഴുതിപ്പിച്ചത്.
ഉം.
പിന്നെ അത് പഠിച്ച് കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ വാക്കുകളൊക്കെ തുടങ്ങുന്ന സമയമായപ്പോഴേക്കും ബുക്കിലേക്ക് അത് പിന്നെ എഴുതിപ്പിക്കാൻ തുടങ്ങി.
ആ. ഉം. മാറി, മാറി. ആ ശരി. ഉം, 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 ഉം.
അങ്ങനെയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ തുടങ്ങിയപ്പോൾ ഓരോന്നും നമുക്കറിയില്ല, ഓരോ പ്രാവശ്യം ഓരോ ദിവസം തന്നെ ഇങ്ങനെ കുട്ടികളിങ്ങനെ വരാൻ തുടങ്ങി കൂടുതൽ കൂടുതൽ.
ഉം.
അങ്ങനെ അമ്പത് അറുപതോളം കുട്ടികൾ അങ്ങനെ അക്ഷരം തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു.
ആ.
അന്ന് പത്ത് മണിക്ക് തുടങ്ങിയിട്ട് നാല് മണി വരെയുള്ള ക്ലാസ്സായിരുന്നു. സ്കൂൾ കുട്ടികൾ വരുന്ന പോലെ തന്നെയായിരുന്നു.
ഉണ്ടായിരുന്നത് അല്ലേ? ഉം, ഉം. ഉം, ഉം, ഉം.
എല്ലാവരും കൊണ്ടുവന്നാക്കിയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവരുമായിരുന്നു.
ഉം. ആ.
ഉച്ച ഭക്ഷണം നമ്മുടെ ഇവിടെ കൊടുക്കും. എന്നിട്ട് ഇത് പഠനം കഴിഞ്ഞു നാല് മണിയാകുമ്പോഴേക്കും എല്ലാവരും വന്ന് കൊണ്ടുപോകും.
ഉം.
ദൂരെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ കൃത്യമായിട്ട് വന്നിട്ട് അവരെ കൊണ്ടുപോകാറുണ്ടായിരുന്നു.
ഉം, ഉം. ആ ശരി.
അത് കഴിഞ്ഞ് നമ്മളുടെ അതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. പിന്നെ അവർ തന്നെ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കാം എല്ലാം ക്ലാസ് സ്കൂളിലേക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നുണ്ട്.
ഉം. ഉം, ഉം.
എല്ലാവർക്കും എഴുതാനും വായിക്കാനൊക്കെ നല്ല രീതിയിൽ കുട്ടികളെ നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, നല്ല അഭിപ്രായം കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ആ.
അങ്ങനെ ആകുമ്പോൾ എല്ലാവരും പറഞ്ഞു ഒന്നേ സ്റ്റാൻഡേർഡിലെ ട്യൂഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. അവർ തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ അങ്ങനെ തുടങ്ങി.
ഉം.
അപ്പോൾ ഈ തുടക്കം എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് നമ്മുടെ അധ്യാപകർ എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരുന്ന ആ ഒരു ശൈലി നമ്മളിലേക്ക് വന്നു.
ഉം. ആ ശരി.
അല്ലാതെ പ്രത്യേകിച്ചുള്ളൊരു ശൈലിയല്ല, അവരെ ഞാൻ അനുകരിച്ചതാ.
ആ, ആ. ആ. ആ.
എൻ്റെ അധ്യാപകരെ ഞാൻ അനുകരിച്ചു. അത് ഞാൻ അധ്യാപകരെ നമിക്കുകയാണ്.
ആ.
അതാണ് എൻ്റെ ആ ഒരു സാക്ഷാത്കാരം. സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഉള്ളത് കൂടുതൽ പുതുക്കി നല്ല അറിവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ.
ഉം.
അങ്ങനെ തുടങ്ങിയത്.
ഉം.
അപ്പം നല്ല രീതിയിൽ എല്ലാവരും പോകുന്നുണ്ട്. നല്ല ബെസ്റ്റ് മാർക്കൊക്കെ വാങ്ങിച്ച് എല്ലാം നമ്മുടെ അടുത്ത സ്കൂളിലെ അന്ന് ഇങ്ങനെ ഒരു പടി നല്ല മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികൾക്ക് സമ്മാനങ്ങളായിട്ടുണ്ടായിരുന്നു.
ഉം.
അത് മെഡല മെഡൽ ദാനമായിരുന്നു, സ്വർണ്ണ മെഡൽ.
ഉം, ഉം.
അപ്പം നമ്മളിവിടെ പഠിക്കുന്ന കുട്ടികൾക്കാണ് അത് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ. ആ.
എല്ലാ വർഷവും കിട്ടുമായിരുന്നു.
ആ ശരി.
അപ്പം അങ്ങനെയാകുമ്പോൾ ട്യൂഷൻ പിള്ളേരുമൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു.
ആ, ആ. ആ.
നമുക്ക് പിന്നീട് മുന്നോട്ട് എട്ടാം ക്ലാസ് തൊട്ടൊക്കെ പഠിപ്പിക്കാനുള്ള നമുക്ക് സൗകര്യങ്ങളില്ല.
ഉം.
ചെറിയൊരു റൂമാണ് നമുക്കുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളും പിന്നെ പിള്ളേർ കൂടുതൽ വന്നതുകൊണ്ട് അവരെ പഠിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാനും പ്രയാസമായതുകൊണ്ട് ഏഴാം ക്ലാസ് വരെ ഞാൻ എടുക്കാറുള്ളൂ.
ഉം.
അങ്ങനെ കഴിഞ്ഞാൽ അവർ ഒരു മൂന്ന് പത്ത് വർഷക്കാലം എൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടാണ് അവർ പിരിയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയാണ് അത് ഇപ്പോൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു, നമ്മുടെ കോവിഡ് കാലമായിരുന്നു.
ഉം. കൊറോണയുടെ സമയത്ത്.
കോവിഡ് കാലത്ത് നമുക്ക് ആ കോവിഡ് കാലത്ത് നമുക്കത് നടത്തപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു രീതി വന്നപ്പോഴേക്കും ഞാനത് നിർത്തി.
ഉം, ഉം, ഉം. അതെ, അതെ. ഉം.
അപ്പം ഇവിടെ നമ്മുടെ ഹെൽത്തിൽ നിന്നൊക്കെ നേഴ്സുമാരൊക്കെ വന്നിട്ടിങ്ങനെ പറഞ്ഞു തുറന്നു പോകാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ആകുമ്പോൾ അത് കുറച്ച് നാളത്തേക്ക് നിർത്തിച്ചിട്ട് പിന്നെ വീണ്ടും അപ്പം പിന്നെ ഞാൻ അന്നേരം എൻ്റെ വിവാഹത്തോടുകൂടി ഞാനിങ്ങനെ ട്യൂഷൻ പിള്ളേരെ മാറ്റിയായിരുന്നു.
ഉം.
എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ചെറിയ കുട്ടികളായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവരോട് പറഞ്ഞൊരു എൺപത്തഞ്ച് കുട്ടികളോളം പഠിക്കുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ഉം, ഉം. ആ.
ഫുള്ള്.
ഉം.
അപ്പൊ അവരെല്ലാരും അങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ വേറെ വല്ലയിടത്തൊക്കെ പോയി പഠിച്ചോളൂ, ഇങ്ങനെ എനിക്ക് വന്ന് പഠിപ്പിക്കാൻ പറ്റും.
ആ.
വൈക്കത്തായിരുന്നു വിട്ടത്.
സ്വന്തം സ്ഥലം എവിടെയാണ്?
എൻ്റെ വീട് കണിച്ചുളങ്ങര ക്ഷേത്രത്തിന്റെ സമീപം.
കണിച്ചുകുളങ്ങര. കല്യാണം കഴിച്ചതാണ് വൈക്കത്തേക്ക് അല്ലേ?
ആ, വൈക്കത്തേക്ക് വെച്ചത്. അപ്പോഴേക്കും അവർ തിരിച്ചിങ്ങോട്ട് പറഞ്ഞു, ടീച്ചറിന് വേണ്ടി ഞങ്ങൾ ഒരു മാസം വെയിറ്റ് ചെയ്യും, അതിനുശേഷം വേറെ ഞങ്ങൾ പഠിപ്പിക്കാൻ വിടുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. അത് ശരി. ആ ഹാ ഹാ. ആ.
എല്ലാവരും കാത്തിരുന്നു എനിക്ക് വേണ്ടി.
അത് ശരി. ആ.
അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ചെറിയ പിള്ളേരെ ഞാൻ നോക്കാം, ഇങ്ങനെ ട്യൂഷൻ പിള്ളേരെ പറ്റില്ല, കാരണം പല സമയങ്ങളിൽ ഇങ്ങനെ പഠിപ്പിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു.
ആ. ആ ഹാ.
അപ്പോൾ അതെല്ലാവരും എല്ലാവരും കരച്ചിലോടുകൂടിയാണ് പിരിഞ്ഞത്. ഭയങ്കര സങ്കടമായിരുന്നു.
ആ ഹാ.
അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു.
ആ.
അപ്പൊ ഞാൻ പിന്നെ വന്നു വന്ന് എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഇതുപോലെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു സാധാരണ പോലെ തന്നെ ട്യൂഷൻ പിള്ളേർ.
ഉം. അപ്പൊ അത്രയും ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു കുട്ടികൾക്ക് അല്ലേ ചേച്ചിയോട്?
അപ്പൊ അതിൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ രക്ഷകർത്താക്കളൊക്കെ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടൊക്കെയാണ് പിരിഞ്ഞത്.
ആ ശരി. ആ. ആ.
അത്രയ്ക്കൊരു വിഷമായിരുന്നു അവർക്കൊക്കെ.
ആ ഹാ.
അപ്പൊ അത് കഴിഞ്ഞപ്പോഴേ എന്റെ മനസ്സിലാഗ്രഹം അത് തന്നെയായിരുന്നു, എനിക്ക് തുടർന്നു പോകാൻ പറ്റുമോ, അത് പറ്റണമെന്നുള്ളൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു.
ഉം.
അതെനിക്ക് സാധിച്ചു.
ഉം, ഉം.
അപ്പൊ എനിക്ക് ആ സമയത്ത് ഒരു ഭാഗ്യലക്ഷ്മി എന്നൊരു കുട്ടിയുണ്ടായിരുന്നു.
ഉം.
അവൻ്റെ കൂടെ വേറെ സന്ദീപ് എന്നൊരു മോനും കൂടി ഉണ്ടായിരുന്നു.
ഉം. ആ.
അവർ വേറെ ട്യൂഷനേ പോയില്ല. എന്നിട്ട് എന്നും എന്നെ വിളിച്ച് കരച്ചിലാ, ടീച്ചറെ എനിക്ക് ടീച്ചർ പഠിപ്പിക്കണം.
ആ ശരി.
അപ്പൊ അന്ന് അവള് നാലാം ക്ലാസ്സിലായിരുന്നു.
ആ. ആ.
അപ്പൊ അവൾക്ക് ഹിന്ദി അറിയില്ല, കണക്കറിയില്ല, അത് ടീച്ചർ തന്നെ പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ.
ആ. ആ.
അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞു, വെക്കേഷൻ ഇപ്പം നമ്മള് വെക്കേഷൻ രണ്ടു മാസം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് സ്കൂളിൽ നിന്ന് വെക്കേഷൻ മാത്രം പഠിക്കാനായിട്ട് ചില കുട്ടികൾ വരും, അക്ഷരങ്ങളൊന്നും അറിയാൻ മേലാത്ത കുട്ടികളെ.
ആ. ഉവ്വ്. ഉം. ഉം. ആ ആ ആ.
അപ്പൊ അങ്ങനെ അവർക്ക് അക്ഷരങ്ങൾ പഠിപ്പിച്ചാൽ കണക്ക് പഠിപ്പിച്ചു ഇങ്ങനെ എക്സ്ട്രാ ക്ലാസ്സുകൾ മാത്രം കൊടുക്കുക.
ഉം.
അപ്പോഴേക്കും ഇവൾ ഞാൻ പറഞ്ഞു, നീ വെക്കേഷൻ വന്നേക്കും, ഞാൻ നിനക്ക് പോരായ്മ എന്താന്ന് പരിഹരിച്ചു വിടാന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം.
അങ്ങനെ അവളുടെ എടുത്തു കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, ഈ ടൈം മതി, അവളെ തുടർന്ന് പഠിപ്പിച്ചോളണമെന്ന് പറഞ്ഞു. അവൾ വേറെ എങ്ങും പഠിക്കാൻ പോവില്ല എന്ന് പറഞ്ഞു.
അത് ശരി. ആ.
അതോടുകൂടി വീണ്ടും അവളുടെ ടൈം അനുസരിച്ച് വേറെയും കുട്ടികൾ വന്നു. അങ്ങനെ ഇപ്പൊ ഇതുവരെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അപ്പൊ കല്യാണം കഴിഞ്ഞ് വൈക്കത്തേക്ക് പോയില്ലേ? അപ്പൊ വൈക്കത്തായിരുന്നില്ലേ?
വൈക്കത്താണ്. അപ്പൊ വൈക്കത്ത് പോയി വന്നോണ്ടിരിക്കും, പോയി വന്നോണ്ടിരിക്കും.
ഓ, വൈക്കത്തുനിന്ന് കണിച്ചുകുളങ്ങരയിലേക്ക് ചേച്ചി വരുമായിരുന്നു അല്ലേ ട്യൂഷൻ എടുക്കാൻ വേണ്ടി?
ഇവരെ ഞാൻ ആ ആ എല്ലാ ദിവസവും പോയി വരും. ആ രാവിലെ തന്നെ പുലർച്ചെ തന്നെ പോരും ഞാൻ.
ആ. ആ.
എട്ട് മണിക്ക് മുമ്പ് എത്തും. വൈകിട്ട് ആണ് പോകുന്നത്. അപ്പൊ രാവിലെയുള്ള ക്ലാസ് മാത്രമേ നടക്കുള്ളൂ.
ആ. ആ.
അപ്പൊ എല്ലാ പിള്ളേരും എടുക്കില്ല, കുറച്ച് പിള്ളേരെ ട്യൂഷൻ എടുക്കുന്നുള്ളായിരുന്നു.
ഉം, ഉം, ഉം.
എല്ലാം എടുത്ത് നമുക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെ ഇവളുടെ ഇത് വെച്ച് അങ്ങനെ തുറന്നു.
ഉം.
ഇപ്പൊ നമ്മുടെ വീട്ടിലാണ് ട്യൂഷൻ എല്ലാം നേരിട്ട് എടുക്കുന്നത്, രാവിലെയും വൈകുന്നേരം.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇപ്പൊ ഷിഫ്റ്റ് ആയിട്ടാണ്.
ഉം.
ഇപ്പം അക്ഷരം പിള്ളേർ പഠിക്കുന്നത് ഇപ്പൊ കുറവാണല്ലോ.
ആ.
ഇപ്പോഴത്തെ വെച്ചാൽ ഈ നിലവാരം എന്ന് വെച്ചാല് നമ്മളുടെയിലേക്ക് വരുന്നത് ഇപ്പൊ കുറവാണ് കുട്ടികൾ. മുമ്പത്തെ അത്രയൊന്നും കുട്ടികളില്ല.
മലയാളം പഠിക്കാനായിട്ടോ?
കാരണം കാരണം L K U K G എന്ന സിസ്റ്റം വന്നല്ലോ.
ഉം, ഉം.
അപ്പൊ സ്കൂൾ തലങ്ങളിൽ തന്നെ അവർ L K U K G പോകും. അപ്പൊ അത് L K U K G എടുത്തില്ലെങ്കിൽ തന്റെ കുട്ടികൾക്ക് എന്തോ പോരായ്മ ഉണ്ടെന്നുള്ളൊരു സങ്കല്പം ഇപ്പോഴത്തുള്ള രക്ഷകർത്താക്കൾക്കുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ വഴിക്ക് വിടും.
ഉം. ഉം.
പക്ഷെ ഇത് തിരിച്ചറിയുന്ന ആൾക്കാരുണ്ട്. അത് കൂടുതലും ഉദ്ദേശം നമ്മുടെ ഇവിടെ പഠിച്ചു പോയ കുട്ടികളുടെയും ടീച്ചേഴ്സിന്റെയൊക്കെ മക്കൾ, പോലീസുകാർ, അവരുടെയൊക്കെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ വരുന്നുണ്ട് ഇപ്പോഴും.
ഉം.
അവർ വന്നു കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലേക്ക് അവർ വിടുകയുള്ളൂ.
ഉം, ഉം. ആ.
എൽ കെ യു കെ എന്നുള്ള സിസ്റ്റത്തിൽ ഇവിടെയാണ് മുഴുവൻ പഠിച്ചിട്ട് പോകുന്നത്.
ആ ശരി.
അവർ പോകുമ്പോഴേക്കും നമ്മൾ എൽ കെ യു കെ എന്ന് പറയുന്നത് ഇത്ര ലെസൺ അത് ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞു, അതിൽ ഉൾപ്പെട്ട കുട്ടികൾ പഠിച്ചോ പഠിച്ചില്ല എന്നുള്ളതല്ല, അവരെഴുതിയാലും എഴുതിയില്ലേലും അവർക്ക് ഗ്രേഡ് കൊടുത്തിരിക്കും. കാരണം എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് അമ്മമാരെന്നുള്ള വിഷമതകൾ ഞാൻ തിരിച്ചറിഞ്ഞതാ. ഇപ്പൊ സ്കൂളൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവിടെയൊക്കെ പഠിച്ചു വന്ന ഒരു കുട്ടി ഇങ്ങനെ വെക്കേഷന് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ടീച്ചറെ എങ്ങനെ ഇപ്പൊ എങ്ങനെയോ എന്റെ നമ്പർ മേടിച്ചിട്ട് കരഞ്ഞുണ്ടാ പറഞ്ഞേ, എന്റെ മോനൊന്നും അറിയില്ല, ഇങ്ങനെ മാനേജ്മെന്റ് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, കുട്ടിക്കൊന്നും അറിയില്ല, പിന്നെ അതുകൊണ്ട് അവനൊരു അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ എന്റെ സ്ഥിതി പറഞ്ഞു, അവൻ അവിടെ പഠിക്കുന്നതല്ലേ, അപ്പൊ അതിൻ്റെതായ അറിവ് അവനുണ്ടാവുമല്ലോ. ഇല്ല ടീച്ചർ ഒന്നും അറിയില്ല. അപ്പൊ അങ്ങനെ വന്നു. പിന്നെ അവളുടെ ഒരു സങ്കടം കൊണ്ട് ഞാൻ ഏറ്റു ഏറ്റു കഴിഞ്ഞപ്പോ ഇവിടെ വന്നു. വന്നപ്പോ ഞാൻ ചോദിച്ചു, ഈ കുട്ടിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ഒന്നും അറിയില്ല, പക്ഷെ ഈ കുട്ടിക്ക് മാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. എ ഗ്രേഡ് വീഴുന്നുണ്ട്, എ പ്ലസ് ആ വീഴുന്നത് മാർക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, കുട്ടിക്ക് മാർക്ക് കിട്ടില്ലെന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റുമോ? അവനെ എഴുതാൻ. അപ്പൊ ഈ മാർക്ക് നമുക്ക് ആവശ്യമില്ലല്ലോ, കുട്ടിക്ക് പഠിപ്പിക്കുന്നതിന്റെ രീതിയിലല്ലോ കുട്ടിക്ക് മാർക്ക് കിട്ടിയത്. അത് ടീച്ചറിനോട് പറഞ്ഞോന്ന് ചോദിച്ചു. അപ്പൊ അവൾ ചെന്ന് പറഞ്ഞു, തന്റെ കുട്ടിക്ക് ഒന്നും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ടീച്ചർ ഈ മാർക്ക് വീഴുന്നെന്ന് ചോദിച്ചു. അപ്പൊ ടീച്ചർ പറഞ്ഞു, അത് ശരിയായിക്കോളും പിന്നീടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു നിലവാരമാണ് കുട്ടികൾക്കുണ്ടാവുന്നത്. നമ്മൾക്ക് മാർക്ക് അല്ല പോകണ്ടേ, നമ്മുടെ കുട്ടിക്ക് എഴുതാനോ വായിക്കാനോ തിരിച്ചറിയാന്നുള്ള രക്ഷകർത്താക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. നാളെ പൗരന്മാരായി വരുമ്പോഴൊക്കെ എഴുത്തും വായന അറിയില്ലെങ്കിൽ ഇന്ന് കാണുന്ന ഈ സമൂഹത്തിലേക്ക് പോകുന്ന, അറിയാലോ, മയക്കുമരുന്നിന്റെയും മറ്റു അക്രമശക്തിയായ ആൾക്കാരാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് തിരിയാനുള്ള ഒരു വഴിയാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെയായെന്താ. അപ്പൊ അത് കൂടുതലായിട്ട് ഇവിടെ വന്ന് രണ്ട് മൂന്ന് മാസം കൊണ്ട് അക്ഷരങ്ങളൊക്കെ കറക്റ്റാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു, ഒരു ആ സ്കൂളിൽ തന്നെ വിടാൻ താല്പര്യമില്ല അവർക്ക്. അങ്ങനെ പിന്നെ നമ്മുടെ സർക്കാർ സ്കൂളിലേക്ക് ഉണ്ടാക്കി. ഇപ്പൊ നല്ല കുട്ടിയായിട്ട് അവൻ വളർന്നു വരുന്നുണ്ട് കേട്ടോ, എല്ലാം നന്നായി പഠിച്ചു കഴിഞ്ഞു.
ഈ കളരിയിൽ അക്ഷരങ്ങൾ ആദ്യം പഠിപ്പിക്കും, പിന്നെ വാക്കുകൾ നമ്മൾ പണ്ട് പഠിച്ചിരുന്ന ആ ഒരു രീതിയിൽ, പിന്നെ അക്ഷരങ്ങൾ കൂട്ടി വാക്യങ്ങളായി എഴുതാൻ പഠിപ്പിക്കും. ആ ഒരു രീതി തന്നെയാണോ പിന്തുടരുന്നത്?
ആ അത് തന്നെയാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ എല്ലാവരും അവരുടെ മാതൃഭാഷയെ നമ്മൾ അമ്മയെ പോലെ സ്നേഹിക്കണമെന്നാണല്ലോ പറയുന്നേ. അപ്പൊ ആ മലയാള ഭാഷ തന്നെ പഠിക്കാൻ നമുക്ക് ഒത്തിരിയും പ്രയാസമുണ്ട്. മറ്റുള്ള വിഷയം അത്രയും ഇല്ല നമുക്ക് പ്രയാസം. മലയാള ഭാഷ അത് പഠിക്കുന്നതിന് ഭയങ്കര പ്രയാസമുള്ള കാര്യങ്ങളാണ്. അത് ഓരോ കുട്ടിയെയും തൊട്ടുണർത്തിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ മൊത്തത്തിലല്ല, ഒരു കുട്ടി വന്ന് അവന്റെ വികൃതികളുണ്ട്, പല സ്വഭാവ കുട്ടികളല്ലേ, പല രീതിയിലുള്ള, ചില ഓർമ്മയിൽ നിൽക്കുന്ന കുട്ടികളുണ്ട്, ഓർമ്മ നിൽക്കുന്ന പെട്ടെന്ന് പഠിച്ചു വരുന്ന കുട്ടികളുണ്ട്, ചിലത് ഒത്തിരിയും പ്രയാസപ്പെട്ടാലേ അവൻ പഠിക്കുകയുള്ളൂ. അപ്പൊ അവൻ ശൈലിയൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെയാണ് അവനെ, അതായത് ഒരു കുട്ടി സ്വന്തമായിട്ട് എഴുതി അവൻ പറയുമ്പോഴാണ് അവൻ പഠിച്ചതാകുന്നത്. അപ്പോഴേ അങ്ങനെ ആകുന്ന രീതിയിൽ നമ്മൾ ക്രമേണ എല്ലാ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ അക്ഷരങ്ങൾ മുഴുവനായി കഴിഞ്ഞ് കാക്കാ കേക്കിയുടെ ചിഹ്നങ്ങളൊക്കെ കഴിയുമ്പോ പിന്നെ ഇരട്ടിക്കുന്ന അക്ഷരങ്ങൾ പിക്കെങ്ക എന്നുള്ള കുറെ അക്ഷരങ്ങളുണ്ട്, അതെല്ലാം കഴിഞ്ഞു ചില്ലക്ഷരങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് ഇതിന്റെ ഇടയ്ക്ക് അവർക്ക് കണക്ക് തുടങ്ങും. കണക്കിന്റെ അത് കഴിഞ്ഞു പിന്നെ ഇംഗ്ലീഷിന്റെ അക്ഷരമാല, ഹിന്ദിയും തുടങ്ങും അതിനൊപ്പം.
അപ്പൊ അവര് പഠിച്ചെല്ലാം ഒപ്പമാകുമ്പോഴേക്കും എല്ലാ വേഴ്സുകളും പഠിച്ചാൽ ഹിന്ദിയുടെ വാക്കുകളും ഇംഗ്ലീഷിന്റെ വാക്കുകളും നന്നായിട്ട് എഴുതാനും വായിക്കാനും ഒക്കെ നന്നായി അറിഞ്ഞാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്നത്. അതായത് ഒന്നാം ക്ലാസ്സിൽ പോകുന്ന കുട്ടികള് അവർക്കായിട്ട് ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയായിട്ടാണ് അവർ നമ്മുടെ അടുത്ത് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്നത്. കാരണം കണക്ക് തന്നെയാണെങ്കിലും കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നന്നായി പഠിച്ചിട്ടാ പോകുന്നത്. അതുപോലെ തന്നെ മലയാളമാണെങ്കിലും നമ്മളൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ സ്വയം തനിയെ വായിക്കാനും നമ്മൾ അങ്ങോട്ടേക്ക് പറഞ്ഞാൽ അവർക്ക് തനിയെ എഴുതാനുള്ള കഴിവുണ്ടാവും. അത്രയ്ക്ക് ഭംഗിയായിട്ടാ പോകുന്നത്. അപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ തന്നെ പറയും, അവിടുന്ന് വരുന്ന കുട്ടികൾ ഒരുപാട് സഹായമായിട്ട് വരുന്ന കുട്ടികൾ മറ്റുള്ള കുട്ടികൾക്ക് വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ. ഉം. ഉം.
ഇപ്പൊ ബോർഡ് ഒന്ന് പോയാൽ അവർ അങ്ങനെയല്ല ഇങ്ങനെയാന്ന് വരെ പറയാനുള്ള ഇതുണ്ട്.
ഉം. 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 ഉം.
തെറ്റ് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് പറയാം ആ വാക്കിന്റെ അക്ഷരം ഇങ്ങനെയല്ലല്ലോ എന്ന് അവർ പറയാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ടേ.
ആ. ആ. ആ, ആ, ആ. ശരി.
അപ്പൊ അത്രയും നല്ല കുട്ടികളാണെന്നൊക്കെ അവർ പറയാറുണ്ട്.
ഉം.
അപ്പൊ എപ്പോഴും അങ്ങനെ തന്നെയാ പോകുന്നത്. എപ്പോഴും ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികളുണ്ട് നമുക്കിവിടെ, അങ്ങനെയാ വരുന്നത്.
ഉം. ഉം, ഉം. ഉം.
പിന്നെ ഇപ്പം തന്നെ ചില രക്ഷകർത്താക്കൾ ഇപ്പം ഇപ്പം നമ്മെ മൊത്തത്തിൽ മലയാളം മീഡിയം എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ലല്ലോ. ഇപ്പം മലയാളം മീഡിയത്തിലേക്ക് കൊണ്ടുപോകുന്ന കുട്ടികളെ കാണാനില്ല. പക്ഷെ ഇവിടെ നന്നായി പഠിച്ച കുട്ടികളാണ്.
അല്ല, ഗവൺമെന്റ് സ്കൂളുകൾ എല്ലാം മലയാളം മീഡിയത്തിൽ തന്നെയാണല്ലോ.
ആ അല്ല, സ്റ്റേറ്റ് സിലബസിലേക്ക് തന്നെയാണെങ്കിലും എല്ലാവരും ഇംഗ്ലീഷ് മീഡിയം തന്നെയാണ് എടുക്കുന്നത്. അതിൽ ഒട്ടറിയാത്ത ചില കുട്ടികൾക്ക് മാത്രമേ മലയാളം. പക്ഷെ ഇവിടുന്ന് പഠിച്ചു പോണ രക്ഷകർത്താക്കൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ടീച്ചർ ഞങ്ങളുടെ കുട്ടികളെ മലയാളം മീഡിയത്തിലാക്കാൻ താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവരെ അഭിനന്ദിക്കേണ്ടി വന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് വളരെ ഇഷ്ടമായി, ഇപ്പൊ ഇങ്ങനെ സ്വീകരിക്കുന്ന നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങളുടെ രക്ഷകർത്താക്കളെ കാണാൻ കുറവാ, ആളില്ല.
ഉം, ഉം.
എന്ന് വെച്ചാൽ ടീച്ചർ പറഞ്ഞു, നമ്മൾ സ്കൂളിലെ ടീച്ചേഴ്സായിട്ട് ബന്ധപ്പെടാറുണ്ട്. അപ്പൊ ടീച്ചർ പറഞ്ഞ എന്താ വെച്ചാൽ ഒന്നിനെ എഴുതാനും വായിക്കാനും അറിയാൻ മേലാത്ത കുട്ടികളാണ് വരുന്നത്, L K G U K G പഠിച്ചു വരുന്നത്.
ഉം. ആ.
കൂട്ടി വായിക്കാന്ന് വെച്ചാൽ കൂട്ടി വായിക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണല്ലോ നമുക്ക്.
ഉം.
ഒരക്ഷരം പഠിച്ചു കഴിഞ്ഞിട്ടല്ല, ആ വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയാനും എഴുതിപ്പിക്കാനും ഭയങ്കര പ്രയാസമാണ്. അത് ഇതിനേക്കാൾ പ്രയാസം. അതൊക്കെ ആക്കി കഴിഞ്ഞ് ഈ കുട്ടികൾ ഇങ്ങനെ വന്നപ്പോൾ അവർക്ക് അറിയാൻ മേലെങ്കിൽ ടീച്ചർ പറഞ്ഞു, രക്ഷകർത്താക്കളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം മലയാളം മീഡിയത്തിലേക്ക് ആക്കുക, അപ്പൊ അവർ ശരിയായി ഒരു ഒരു ഭാഷയെങ്കിലും അവർക്ക് എഴുതാനും വായിക്കാനും അറിയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ രക്ഷകർത്താക്കൾ പറഞ്ഞു, എന്താണ് ഇങ്ങനെയാ ടീച്ചർ, അതൊക്കെ ശരിയായിക്കോളും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ തന്റെ കുട്ടി എങ്ങനെ വളരണം, ആരാകണം, എന്താകണമെന്ന് ചിന്തിക്കേണ്ടത് ആരാ?
ഉം.
മാതാപിതാക്കളാ.
ഉം.
അവർക്ക് ഈ ചിന്തയില്ലെങ്കിൽ പിന്നെ എന്താ അധ്യാപനത്തിന്റെ പ്രശസ്തി?
ഉം.
കാരണം അങ്ങനെയാണ് രീതി. കാര്യം ഇപ്പൊ എന്ന് പറയുന്നത് L K G U K G പഠിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലേക്കും രണ്ടാം ക്ലാസ്സിലേക്ക് പോകുമ്പോഴാണ് അതിന്റെ അക്ഷരമാലകൾ അറിയാൻ മേലാതെയും എഴുത്തും വായന അറിയാൻ മേല എന്നുള്ള ബുദ്ധിമുട്ട് തിരിച്ചറിയുന്നത്.
ഉം. ആ. ഉം, ഉം.
അപ്പോഴേക്കും എല്ലാ വർഷവും വെക്കേഷൻ ക്ലാസ് ആയിട്ട് ഇവിടെ വരുന്നത്. ഞാൻ ഇപ്പൊ കുറച്ച് നാൾ കൊണ്ട് വെക്കേഷൻ ക്ലാസ് എടുക്കുന്നില്ല.
ഉം.
കാരണം എല്ലാവരും പറയുന്നത് മലയാളം അറിയാൻ മേലെന്ന് പറഞ്ഞ് വരും. രണ്ടു ദിവസം കഴിയുമ്പോൾ പറയും, ടീച്ചർ അവനെ കണക്കിന്റെ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പഠിപ്പിച്ചു.
ഉം.
അപ്പൊ അത് അഞ്ച് ആറ് ഏഴ് എട്ടാം ക്ലാസ്, കഴിഞ്ഞ വർഷം ഒമ്പതാം ക്ലാസ്സിലെ കുട്ടി വരെ ഇവിടെ വന്നു. ഞാൻ എടുക്കുന്നില്ലായിരുന്നു.
ഉം.
അത് നമ്മൾ അറിയുന്ന ഒരു ടീച്ചറിന്റെ മോനായതുകൊണ്ട് അവര് പട്ടാങ്ങ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പൊ അവനൊന്നും അറിയില്ല, മലയാളത്തിന്റെ ഒന്നും അറിയില്ല. ആ കുട്ടി ഒമ്പതാം ക്ലാസ്സിലാ.
ഉം. ഉം.
അപ്പോഴാ പറഞ്ഞ അവന് ഹിന്ദി അറിഞ്ഞൂടെ, ഹിന്ദി കൂടി ഒന്ന് പത്താം ക്ലാസ്സിലാകുമ്പോ എന്ത് ചെയ്യും, അവർ ആ ഹിന്ദി അക്ഷരമൊക്കെ ഒന്ന് തിട്ടപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പഠന രീതി തന്നെ വളരെ വെളിയിലിട്ട് പറഞ്ഞാൽ ചിലപ്പം മറ്റുള്ളവരെ അറിയുമ്പോൾ അത് നമ്മളെ എന്താ വിവാദത്തിലേക്ക് ആക്കുമായിരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പാഠപുസ്തകങ്ങൾ തന്നെ ഇത്തിരിയേ ഉള്ളൂ. അത് തന്നെ നന്നായി പഠിപ്പിച്ചോ അല്ലെങ്കിൽ എഴുതിപ്പിച്ചോ അല്ല ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ചാല് എല്ലാം എന്താ ഫോണിലേക്കാണ് വിടുന്നത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഫോണിൽ നോക്കിയാ കുട്ടികൾ എഴുതുന്നത്. നമ്മൾ ഇത്തിരിയുള്ള കാര്യങ്ങളും ബോർഡിൽ എഴുതിപ്പിച്ച് അതിന് ഭംഗിയാക്കി വിടുന്നതാണല്ലോ അതിന്റെ ശരിയായ ഒരു പ്രവണത. നമ്മളൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മൾ പഠിച്ചിരുന്നു അങ്ങനെയാണല്ലോ. നമ്മൾ പത്താം ക്ലാസ്സിലേക്ക് എല്ലാ വിഷയങ്ങളും Malayalam first second, English first second, കണക്കുണ്ടായിരുന്നു, അതുപോലെ ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും ഒക്കെ. ഇതൊക്കെ നമ്മുടെ സാറന്മാര് നന്നായിട്ട് അത് മുഴുവനും ബോർഡിൽ എഴുതിപ്പിച്ചു ചെയ്യിപ്പിച്ചുമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ പാഠപുസ്തകങ്ങളിൽ നിന്ന് വെച്ചാല് മലയാളത്തിന് അർത്ഥങ്ങളൊന്നും ചോദിക്കാറില്ല. എന്നാലും ഞാൻ പഴയ ശൈലിയിലാണ് പഠിപ്പിക്കാൻ ട്യൂഷൻ. നാനാർത്ഥം, പര്യായം, വിഗ്രഹിച്ച് എഴുതുക, ഇതൊന്നും ഇപ്പൊ ഒന്നുമില്ല. അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുമില്ല. അത് കാരണം കുട്ടികൾ എന്താ പറയുക, ഇതൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കല്ലോ എന്നാ പറയുന്നത്. അപ്പൊ ആ പരീക്ഷയുടെയും ആ പഠിപ്പിക്കലിന്റെയും ഒക്കെ മൊത്തത്തിൽ പോയി, പഴയ ശൈലിയേ ഇല്ല. പിന്നെ എഴുതിയാലും എഴുതിയില്ലേലും മാർക്ക് കിട്ടും. കാര്യം ഒരു സ്കൂളിന്റെ ഗ്രേഡാണ് നോക്കുന്നവര്. ഓരോ സ്കൂളിനും കൂടുതൽ ജയിച്ചു പോകണം. കാര്യം തോൽവി എന്ന് പറയുന്ന സംഭവം ഇപ്പൊ ഇല്ല. ഒരു കുട്ടിയുടെ വിജയം എന്താണെന്ന് വെച്ചാൽ അവന്റെ അറിവ് എത്രമാത്രം ഉണ്ടെന്നുള്ളതാണ് പരീക്ഷ എന്ന് പറയുന്ന സംഭവം. ആ പരീക്ഷയിൽ കുട്ടികളുടെ കഴിവ് എത്രമാത്രം ഉണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലേക്കായി ഇപ്പം നീങ്ങുന്നത്. കാരണം പഠിച്ചാലും ഇല്ലേലും അല്ലെങ്കിൽ എഴുതിയാലും എഴുതിയില്ലേലും കാരണം എല്ലാവരും ജയിച്ചു പോകുന്നു. അപ്പൊ ഞങ്ങൾ പഠിച്ചാൽ എന്താ പഠിച്ചില്ലല്ലോ എന്താ എന്ന രീതിയാ. ഒരു പേപ്പർ നല്ലോണം രീതിയിൽ എഴുതിയിട്ട് അതിനൊരു എന്താ വെച്ചാൽ ഓരോ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ആശയങ്ങൾ എഴുതാനുള്ള കഴിവ് കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ എഴുതാൻ പറ്റുന്നില്ല. ആ സാഹചര്യത്തിലേക്ക് ഇപ്പൊ പോകുന്നത്. കാര്യം അവർക്ക് എഴുത്ത് വായനയൊന്നും ഇല്ല ആ രീതിയിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോ എനിക്ക് പറയാനുള്ളത്, എല്ലാ കുട്ടികളുടെയും മാതാപിതാക്കളും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തന്റെ കുഞ്ഞുങ്ങള് കുട്ടിക്കാലമാണെങ്കിലും അവർ സ്വന്തമായിട്ട് എഴുതാനും വായിക്കാനും ഒരല്പസമയം അവർക്ക് വേണ്ടി ചെലവഴിക്കണം. കാര്യം എല്ലാവരും ഉദ്യോഗസ്ഥരാണ്. കുട്ടികളെ ഇട്ടിട്ട് പോകും, അവർ ഒരു സമയത്ത് എത്തുന്നത്. അപ്പൊ കുട്ടികൾ ചിലപ്പം ഉറങ്ങുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ അവർ ശാഠ്യം പിടിക്കുന്ന സമയമായിരിക്കും. ഇതിന്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടി ആകുമ്പോ അവരെ നന്നായി നോക്കാനുള്ള ഇതില്ല. അപ്പോഴേക്കും എല്ലാവരും ട്യൂഷൻ വിടും. ട്യൂഷന് പോകുന്നുണ്ടല്ലോ, സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, അത് മാത്രം മതി പഠനം. പക്ഷെ ഈ കുട്ടികൾക്ക് എവിടെയാ പോരായ്മ എന്താണെന്ന് തിരിച്ചറിയാൻ മേലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകണം. ഇങ്ങനെയുള്ള ഒരു കുട്ടികളെ നാളെ നമുക്ക് വളർത്തുമ്പോ എന്താണ് അതിന്റെ സ്ഥിതി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക്.
ഇപ്പൊ ഒരുപാട് ശിഷ്യന്മാരുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ഒത്തിരി
അവരൊക്കെ വരാറും കാണാറും ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഒരു വിവാഹം, കുട്ടികളുടെ വിവാഹമാണെങ്കിൽ പോലും എനിക്ക് ഒരു പുടവ തന്നിട്ട്, അതായത് അതിന്റെ പ്രസന്റ് തന്ന എല്ലാവരും ക്ഷണിക്കപ്പെടുന്നത് അങ്ങനെയുണ്ട്. അതൊക്കെ ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്. ഇതൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാണോ, എനിക്ക് ഇത് സ്വീകരിക്കാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ തന്നെ നമ്മളെപ്പോഴും നമ്മളെ എന്നെ അതുപോലെ ആദരിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ പറയുന്നത് വെച്ചാലേ, നമ്മള് കുട്ടികളുടെ അറിവ്, ജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തെ നമ്മൾ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പോകണമെങ്കിൽ അവരവര് ഈ നമ്മുടെ മാതൃഭാഷയെ നന്നായി അത് പരിപോഷിച്ചു കൊണ്ടുവരേണ്ട അത്യാവശ്യമാണ്. എല്ലാവരും അത് തിരിച്ചറിയണം. അവരവരുടെ നാടിന്റെ ഭാഷ അത് പഠിച്ച് എഴുതാനും വായിക്കാനും പുസ്തകങ്ങളിൽ കൂടി വായന നടത്തി അറിവ് നേടണം. അതാണ് ഏറ്റവും വലിയൊരു സംഭവം നമുക്ക് വരേണ്ടത്. അപ്പൊ അങ്ങനെ വരേണ്ട ഒരു കാലഘട്ടമാണ് നമുക്ക് ഇനി ശ്രദ്ധിക്കേണ്ടത്. എല്ലാ കുട്ടികളെയും നമ്മൾ അങ്ങനെ വളർത്തിയെടുക്കണമെന്നുള്ളതാണ് എന്റെ ഒരു സങ്കല്പം. ഇവിടെ വരുന്ന എല്ലാവരോടും നമ്മൾ പറയാറുണ്ട് പുസ്തകങ്ങൾ വായിക്കണമെന്നും. അത് പുസ്തകത്തിലൂടെയുള്ള അറിവ് പ്രത്യേകം നമുക്കൊരു ശ്രദ്ധയും അതിന്റെ അറിവും നമുക്ക് എന്നും ഉൾക്കൊള്ളാൻ പറ്റും. അതാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ ഈ ടീച്ചറുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ കുടുംബം ഒരു സഹായവും സപ്പോർട്ടും ഒക്കെ ആണല്ലോ. അപ്പം കുടുംബത്തെ കുറിച്ചൊന്ന് പറയാമോ?
എന്റെ കുടുംബം എന്ന് പറയുന്നത് നമ്മൾക്ക് അച്ഛന്റെ ഒരു സഹായമില്ല, അച്ഛൻ മരിച്ചു. പിന്നെ അമ്മയും ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായിരുന്നു. അങ്ങനെ ഒന്ന് ഞാൻ ഇത്രയും ഞാൻ ഒത്തിരിയും വെയിറ്റ് ചെയ്താ വിവാഹം ചെയ്തത്. കാരണം എന്റെ കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് എന്റെ ചുമതലയായിരുന്നു. പിന്നെ എനിക്ക് ഒരിക്കലും ഇത് വിട്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു. ഈ ഒരു ചെറിയ സാമ്രാജ്യമായിരുന്നു എന്റെ ലോകം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യം ഈ വിവാഹത്തോടൊക്കെ മാറി നിന്നിട്ട് എന്റെ കുട്ടിയെ, എന്റെ കുട്ടിയെന്ന് പറഞ്ഞാൽ എന്റെ അനിയത്തിയാട്ടോ, എന്നെ ആ അവളെ നന്നായി പഠിപ്പിച്ചു. അവള് പോലീസിലാണ് ഇപ്പം. പിന്നെ അപ്പൊ അവളുടെ വിവാഹം നടത്തണം. അപ്പൊ ഞാൻ മാറിയേ അതൊന്നും നടത്താൻ പറ്റാതാവുമല്ലോ. അപ്പൊ അവളെ നല്ലോണം സംരക്ഷിക്കപ്പെടുന്നതിന്റെ അത്യാവശ്യം ഇതുകൊണ്ട് അവളുടെ വിവാഹം നടത്തി കൊടുത്തു. രണ്ട് മക്കളുണ്ട്. അങ്ങനെ അവര് എന്റെ നാലും എന്റെ മക്കളാണ്. എന്റെ അനിയനും അനിയത്തിയും രണ്ട് കുട്ടികളും. അപ്പൊ മൂത്താള് ബി കോം സെക്കൻഡ് ഇയർ ആയി, ഇളയാള് പ്ലസ് വൺ പഠിക്കുന്നു. അങ്ങനെ പോകുന്നു. പിന്നെ നമ്മളിപ്പോ എന്റെ മാഷ് ഇവിടെ എന്റെ കൂടെ ഇവിടെ ഉണ്ട്. വൈക്കത്ത് നിന്ന് പോന്നായിരുന്നു. അവർ മൂന്ന് സഹോദരന്മാരാണ്. പുള്ളിക്കാരനും അവിടെ ട്യൂഷൻ എടുത്തോണ്ടിരിക്കുവായിരുന്നു. എനിക്ക് ഒന്നും അറിയില്ല എന്നാ തോന്നുന്നത്. എന്നെയൊക്കെ വലിയ അറിവുള്ള ഒരു വലിയ മഹാനാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാല് ഒത്തിരിയും കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന.
എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
അദ്ദേഹത്തിന്റെ പേര് സലിം കുമാർ സലിമോൻ. വൈക്കത്ത് പട്ടശ്ശേരിയിലാണ് താമസം.
സലിമോൻ, ആ ശരി.
അപ്പൊ ഇപ്പൊ ഞങ്ങള് ഇപ്പം അവിടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവര് വേർപാട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മാഷ് ഒറ്റയ്ക്കായി പോകില്ല. രണ്ട് സഹോദരന്മാരാ. അവര് ഓരോരുത്തർ ബോംബെയിലാണ്, ഓരോരുത്തർ അവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പം പിന്നെ എന്റെ ഈ സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഇങ്ങനെ രാവിലെയും വൈകുന്നേരമൊക്കെ ട്യൂഷൻ എടുക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ പ്രയാസമാവും. അപ്പൊ അത് കാരണം ശനിയാഴ്ച രാവിലെ ട്യൂഷനും കഴിഞ്ഞ് പോയിട്ട് ഞായറാഴ്ച ഇങ്ങ് പോരും. തിങ്കളാഴ്ച രാവിലെ തൊട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ.
ഈ അവാർഡുകൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അവാർഡൊന്നും കിട്ടിയിട്ടില്ല. ഇതിൽ ആദരിച്ചെന്നേ ഉള്ളൂ.
ആ ശരി.
എല്ലാവരും നന്നായിട്ടുള്ള ഒരു അഭിപ്രായം നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
അത് മാത്രം മതി. അത് അത് തന്നെ വലിയ സന്തോഷമുണ്ട് നമുക്ക്.
ഉം, ഉം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഹയാത്രികയിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് നിലത്തെഴുത്ത് കളരി നടത്തുന്ന കെ ലളിതകുമാരിയാണ്. Thank you ചേച്ചി.
നന്ദി.
കണിക്കൊന്ന പൂവിൻ പുഞ്ചിരിയും ഈ കണ്ണിൽ കത്തും പൂത്തിരിയും.
അനുരാഗ കണിയായി നൽകി ഇന്ന് അങ്ങെന്റെ കണിക്കണ്ണനായി.
കണിക്കൊന്ന പൂവിൻ പുഞ്ചിരിയും ഈ കണ്ണിൽ കത്തും പൂത്തിരിയും.
അനുരാഗ കണിയായി നൽകി ഇന്ന് അങ്ങെന്റെ കണിക്കണ്ണനായി.
തൃച്ചംബരത്തെ ചുറ്റമ്പലത്തിൽ നീ തൃത്താപ്പു ചൂടി വരുമ്പോ, തൃച്ചംബരത്തെ ചുറ്റമ്പലത്തിൽ നീ തൃത്താപ്പു ചൂടി വരുമ്പോ,
കണ്ണനു ചാർത്തിയ കളഭം കൊണ്ടു നീ കുറി തൊട്ടു കുളിർ കോരി തരുമ്പോൾ, കണ്ണനു ചാർത്തിയ കളഭം കൊണ്ടു നീ കുറി തൊട്ടു കുളിർ കോരി തരുമ്പോൾ,
കൃഷ്ണനെ ഞാനായി കണ്ടു നിന്റെ കൃഷ്ണമണിദളയുഗളം. കണിക്കൊന്ന പൂവിൻ പുഞ്ചിരിയും ഈ കണ്ണിൽ കത്തും പൂത്തിരിയും.
അനുരാഗ കണിയായി നൽകി ഇന്ന് അങ്ങെന്റെ കണിക്കണ്ണനായി.
ഗുരുവായൂരിൽ സപ്താഹത്തിന് ഒരു കുറി നിന്നെ കാൺകേ. ഗുരുവായൂരിൽ സപ്താഹത്തിന് ഒരു കുറി നിന്നെ കാൺകേ.
നിറയൗവനത്തിൻ ദർശനമാത്രയിൽ ഒരു മന്ദസ്മിതമേകി നിൽക്കേ. നിറയൗവനത്തിൻ ദർശനമാത്രയിൽ ഒരു മന്ദസ്മിതമേകി നിൽക്കേ.
കൃഷ്ണനെ ഞാനായി കണ്ടു നിന്റെ കൃഷ്ണമണിദളയുഗളം. കണിക്കൊന്ന പൂവിൻ പുഞ്ചിരിയും ഈ കണ്ണിൽ കത്തും പൂത്തിരിയും.
അനുരാഗ കണിയായി നൽകി ഇന്ന് അങ്ങെന്റെ കണിക്കണ്ണനായി.
കണിക്കൊന്ന പൂവിൻ പുഞ്ചിരിയും ഈ കണ്ണിൽ കത്തും പൂത്തിരിയും.
അനുരാഗ കണിയായി നൽകി ഇന്ന് അങ്ങെന്റെ കണിക്കണ്ണനായി.
നിങ്ങൾ കേട്ട ഈ ഗാനം പാടിയത് എസ് ഗോപൻ, രാധിക തിലക്. ഗാനരചന ആർ കെ ദാമോദരൻ, സംഗീതം പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല.
സഹയാത്രിക സഹയാത്രിക.